നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് T20 World Cup-ന്റെ ഉദ്ഘാടന മത്സരം നടക്കുന്നത്. USAയും കാനഡയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പക്ഷേ സാങ്കേതികമായിട്ട് നമുക്ക് മത്സരം നാളെയാണ് കാണാൻ പറ്റുക. ടൈം സോൺ ഡിഫറൻസ് ഉണ്ടല്ലോ. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് USAയും കാനഡയും തമ്മിൽ ഡള്ളസിലെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നത്. അപ്പം USAയിലാണ് T20 World Cup-ന്റെ ഉദ്ഘാടന മത്സരം. USAയിൽ T20 World Cup നടക്കുകയാണ്. എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടെ അങ്ങനെ ഒരു കളി നടക്കുന്നു എന്ന ഒരു കാര്യം അവിടുത്തുകാർക്കറിയാമോ? ക്രിക്കറ്റിന് അവിടുത്തെ വേരോട്ടം എന്താണ്? ഇങ്ങനെയുള്ളൊരു ഗ്രാൻഡ് ഇവൻറ്റിൻ്റെ തുടക്കം അവിടെ വെച്ച് നടത്താനെടുത്ത ICCയുടെ തീരുമാനം ശരിയായോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ESPN ക്രിക്കിൻഫോയുടെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ കാമറൂൺ പോൺസോൺബി എഴുതിയിട്ടുള്ള ലേഖനം, അതിൽ പറയുന്നത് T20 World Cup is coming to America but is America aware എന്നാണ് ടൈറ്റിൽ തന്നെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപക്ഷെ US-ൽ ജീവിക്കുന്ന സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവാം. അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും. അവിടുത്തെ ക്രിക്കറ്റിൻ്റെ വേരോട്ടവും മറ്റുമൊക്കെ നമ്മളെക്കാൾ നന്നായിട്ട് അവർക്ക് പറയാൻ പറ്റും. നമുക്കിവിടെ ക്രിക്കറ്റ് പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഇന്ന് ന്യൂയോർക്കിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കളിക്കുന്നുണ്ട്. മഴ സാധ്യത നമ്മളിവിടെ ഒരു ക്രിക്കറ്റ് പോർട്ടലിൽ കണ്ടതനുസരിച്ച് പറഞ്ഞതാണ്. പക്ഷെ ഒരു ന്യൂയോർക്കിൽ ഉള്ളൊരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടിരുന്നു, ഇന്നത്തെ അവിടുത്തെ വെതർ ഫോർകാസ്റ്റ് അനുസരിച്ച് മഴയ്ക്ക് സാധ്യതയില്ല എന്ന്. ഏതായാലും അപ്പം അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ വിവരം, വ്യക്തതയൊക്കെ ഇക്കാര്യത്തിലുണ്ടാവും, വിവരങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്കിപ്പം പക്ഷേ ക്രിക്കറ്റ് പോർട്ടലുകൾ പറയുന്ന കാര്യമേ വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ, ഇവിടെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ലിമിറ്റേഷൻസ് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, ഡല്ലസിലെ സ്ട്രീറ്റുകളിൽ ഇന്നിപ്പോൾ അവിടെ ഉദ്ഘാടന മത്സരമല്ല. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് നാളെ, അതിൽ കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ ഇന്ന് ഉദ്ഘാടനമാണല്ലോ. അവിടുത്തെ സ്ട്രീറ്റുകളിൽ ക്രിക്കറ്റ് വേൾഡ് കപ്പ് അവിടെ നടക്കുന്നു എന്നൊരു തോന്നലുണ്ടോ? എന്തായിരിക്കും ഉദ്ഘാടന മത്സരത്തിന് സ്റ്റേഡിയം നിറയുമോ ആളുകൾ? കാരണം ഹോസ്റ്റ് നേഷൻ കളിക്കുകയാണല്ലോ. സാധാരണ വേൾഡ് കപ്പിന് ഹോസ്റ്റ് നേഷൻ കളിക്കുമ്പോൾ സ്റ്റേഡിയം നിറഞ്ഞ് കവിയേണ്ടതാണ്. പക്ഷേ ലഭ്യമാവുന്ന വിവരങ്ങൾ അത്ര ശുഭകരമല്ല. നോക്കുക, ഡല്ലസിലെ സ്ട്രീറ്റിൽ ക്രിക്കറ്റ് ഫാൻസ് അത്രയധികമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. Uber drivers don't know it's happening. അവിടുത്തെ ഊബർ ഡ്രൈവേഴ്സിന് അറിയില്ല ഇങ്ങനെ ഒരു വേൾഡ് കപ്പ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ billboards are advertising FC Dallas versus LA Galaxy. So MLS മത്സരമാണ് അവിടുത്തെ ബിൽ ബോർഡുകളിൽ അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് കാണുന്നത്. അല്ലാതെ നേപ്പാൾ വേഴ്സസ് നെതർലൻഡ്സ് മത്സരമോ അല്ലെങ്കിൽ opening match between USA and Canada ഇങ്ങനെയുള്ള മത്സരങ്ങളോ ഒന്നും അത്രയധികം കാണാനില്ല. മാത്രമല്ല, ഈ മാച്ച് USA vs Canada മത്സരം സെൽ ഔട്ടല്ല, ടിക്കറ്റ് പൂർണ്ണമായിട്ടും വിറ്റുപോയിട്ടില്ല. 7000 ആളുകളെ പോലും സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ടിക്കറ്റ് സെയിൽസിലെ മെസ്സ് ആകെ പ്രശ്നമായി മാറി. 2 മാസം മുമ്പ് ഈ മത്സരത്തിന്റെ ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആയിരുന്നില്ല, പബ്ലിക്കിന് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ സെൽ ഔട്ടായി എന്ന തോന്നലാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരം. 25% വരെ ഡിസ്കൗണ്ടിന് ക്രിക്കറ്റ് മെമ്പേഴ്സിന്, അതായത് USA ക്രിക്കറ്റിൻ്റെ മെമ്പേഴ്സിന് ടിക്കറ്റ് വാങ്ങാം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. 6 ടിക്കറ്റ് വരെ വാങ്ങാം എന്ന രൂപത്തിൽ പോയിരിക്കുന്നു എന്നാണ്. എക്സ്ക്ലൂസീവ് ടിക്കറ്റിംഗ് ഓഫർ വെച്ചു കൊടുത്തിരിക്കുകയാണ് സ്റ്റേഡിയത്തിലേക്ക് ആരാധകരെ ആകർഷിക്കാൻ വേണ്ടി. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം ഉദ്ഘാടന മത്സരമാണ്, അതിനാൾ കയറിയില്ലെങ്കിൽ സംഗതി ആകെ ICCക്ക് തന്നെ നാണക്കേടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കളി എവിടെ നടക്കുന്നോ എന്നുള്ളത് യൂബർ ഡ്രൈവേഴ്സിന് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ അത്തരത്തിലേ അവിടെ അതിന് പ്രാധാന്യമുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ ഇതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അവിടെ ഇപ്പോൾ ഡല്ലാസിൽ നന്നായിട്ട് ക്ലബ് മത്സരങ്ങളൊക്കെ നടക്കുന്നതാണ്, ഒരുപാട് പേര് അവിടെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. അപ്പം ശരിക്കും ക്രിക്കറ്റിന് പാഷനുള്ള ഒരു നഗരം എന്ന തരത്തിൽ തന്നെയാണ് ESPN Cricinfo ഡല്ലാസിനെ അവതരിപ്പിക്കുന്നത്. പക്ഷേ സ്റ്റേഡിയത്തിലേക്ക് കാണികൾ എത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഒരു തിരിച്ചടിയാവും, നാണക്കേടുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാലാവസ്ഥ ഒരു പ്രശ്നമാണ്. തണ്ടർസ്റ്റോമും ഫ്ലാഷ് ഫ്ലഡുകളും ഒക്കെ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അത് സ്റ്റേഡിയത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വിവരം നമ്മൾ നേരത്തെ കണ്ടതാണ്. അത് വീണ്ടും അത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ മത്സരം തന്നെ ബുദ്ധിമുട്ടാവുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. ഏതായാലും നല്ല ഫെസിലിറ്റീസാണ് അവിടെ ഉള്ളത് എന്ന് കനേഡിയൻ ക്യാപ്റ്റൻ സാദ് ബിൻ സഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. It's an amazing facility എന്ന് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ ഫസ്റ്റ് വാമപ്പ് ഗെയിം ഇവിടെയാണ് കളിച്ചത്, അത് ടോപ്പ് ക്ലാസ് ആയിരുന്നു. ഞങ്ങളുടെ താരങ്ങൾക്കൊക്കെ ആ ഒരു തോന്നലാണ് ഉണ്ടായിട്ടുള്ളത്. കാനഡയെ ഈ ഒരു വേൾഡ് കപ്പിൽ റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുന്നതിൽ വലിയ സന്തോഷം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. നാളെ രാവിലെ കളി കാണാമല്ലോ, അപ്പോൾ അറിയാം എന്താണ് സംഭവിക്കുന്നത് എന്ന്. പക്ഷേ ഈ ഒരു ചോദ്യം അവിടെയുണ്ട്. വെസ്റ്റ് ഇൻഡീസിലും USA-യിലുമായിട്ട് വേൾഡ് കപ്പ് നടത്താനുള്ള ICCയുടെ തീരുമാനം ഓക്കെ, അത് എല്ലായിടത്തേക്കും കളി കൊണ്ടുപോകാനുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഉദ്ഘാടന മത്സരം വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടത്താമായിരുന്നില്ലേ എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഉദ്ഘാടനത്തിന് ആൾ കയറട്ടെ, അല്ലെങ്കിൽ അത് ക്രിക്കറ്റിനൊരു നാണക്കേടായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.